ന്യൂ ഇയർ ആയതുകൊണ്ട് ഇന്നലെ തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹം എനിക്കുണ്ടായിരുന്നേ. പക്ഷേ പ്ലാനിങ്ങിൽ ചെറിയ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഇന്നലെ ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴാണ് ഞാനൊരു റീൽ കണ്ടത്. ഈ അഞ്ചാം തീയതിക്കും പത്താം തീയതിക്കും ഇല്ലാത്ത പ്രത്യേകതയൊന്നും ഒന്നാം തീയതിക്കില്ല. അതുകൊണ്ട് നമുക്ക് എപ്പോഴാണോ പറ്റുന്നത് അപ്പം ചെയ്യാം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു sweet recipe കണ്ടാലോ ഇന്ന്. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇതുപോലെ കനം കുറഞ്ഞ സേമിയയിലോട്ട് കാൽ കപ്പ് നെയ്യും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് വൺ ബൈ ത്രീ കപ്പ് പാൽപ്പൊടിയും അതേപോലെ തന്നെ അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർക്കാം. ലാസ്റ്റ് കുറച്ച് ഏലക്കപ്പൊടിയും പിന്നെ ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വറുത്തെടുത്താൽ നമ്മുടെ ഈ ഫില്ലിങ് റെഡി ആയിട്ടോ. ഇനി വേറൊരു പാനിൽ ഒരു ലിറ്റർ പാല് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലോട്ട് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയും പിന്നെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിലൊന്ന് മിക്സ് ചെയ്തതും പിന്നെ കുറച്ച് വനീല എസൻസും അവസാനം ഒരു കാൽ കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറുക്കിയെടുത്താൽ നമ്മുടെ കസ്റ്റാർഡ് ഫില്ലിങ്ങും റെഡിയായി. ഇനി ഒരു പാനിൽ ഇതുപോലെ ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് സേമിയയുടെ ഫില്ലിങ്ങും പിന്നെ അതിൻ്റെ മേലെ കസ്റ്റാർഡിൻ്റെ ലെയറും കൂടെ ഒഴിച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് ചൂടുള്ള പോലെ ഉണ്ടായിരുന്നു കേട്ടോ കസ്റ്റാർഡ്. പിന്നെ ഒന്ന് തണുപ്പിച്ചെടുത്തപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും മേലെ കുറച്ച് പിസ്താഷ്യോയും കൂടെ ചേർത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ നമ്മളെ അടിപൊളിയായിട്ടുള്ള Nawabi semai, അങ്ങനെ കേട്ടോ ഇതിൻ്റെ പേര്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. കുറച്ച് ഐറ്റംസ് ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പാത്രത്തിലും കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. എന്നിട്ട് കഴിച്ച് നോക്കാം. ഈ സ്വീറ്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഈസിയാണ് കേട്ടോ ചെയ്യാൻ. ഇന്നെനിക്ക് ടെസ്റ്റ് ചെയ്യാൻ വേറെ രണ്ടാൾക്കാരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കൊടുത്തു നോക്കാം. രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു. ചെറിയ ആൾ കുറച്ച് എക്സ്പ്രസീവ് ആയതുകൊണ്ട് അവൾ പറഞ്ഞു അടിപൊളിയാണെന്ന്. പക്ഷേ ഇവിടെ പറയിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാട്ടോ. ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിർബന്ധിച്ചപ്പോൾ മാത്രമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ.